സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ വേങ്ങശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. വേങ്ങശ്ശേരി നമുക്ക് മെയിൻ റോട്ടിൽ നിന്ന് നമുക്കൊരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു നാൽപ്പത് സെൻറ്റും സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുമാണ്. നല്ലൊരു അടിപൊളി വീടാണെന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് പാലക്കാട് ജില്ലയിലെ വേങ്ങശ്ശേരി എന്ന് പറയും. വേങ്ങശ്ശേരിയിൽ നിന്ന് നമുക്ക് വയങ്കാവ് റോഡ്, വയങ്കാവ് റോട്ടിൽ നിന്ന് നമുക്കൊരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി. അതായത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും പിന്നെ നാൽപ്പത് സെൻറ്റ് സ്ഥലവും പിന്നെ നാല് ബെഡ്റൂമാണ്. പിന്നെ എല്ലാ സൗകര്യത്തോടു കൂടി അറ്റാച്ച്ഡ് ബാത്റൂം കാര്യങ്ങൾ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു വീടാണ്. നമുക്ക് വീഡിയോയിൽ അത് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് വീഡിയോ കുറച്ച് ക്ലിയർ കുറവായിരിക്കും. എന്നാലും വീഡിയോ ഇട്ടിട്ടുണ്ട്, വീഡിയോ ഫുള്ളായിട്ട് കാണുക. നല്ല അടിപൊളി വീടാണ്. വി ഐ പി ഏരിയയാണ്. ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. എല്ലാ വാഹനങ്ങളും പോവും. പിന്നെ ഓപ്പൺ കിണറാണ്. ഓപ്പൺ കിണർ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വൃത്തിക്കുള്ള വീടാണ്. പിന്നെ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല, അതിൻ്റെ ഒരു ഒരു കുറവ് കണ്ടു അതിൽ എന്തായാലും. അപ്പോൾ ഇത് പാലക്കാട് ജില്ലയിലെ വേങ്ങശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. പിന്നെ നമുക്ക് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ, അതായത് ടൗണ് കാര്യങ്ങളൊക്കെ, പിന്നെ അമ്പലപ്പാറ അടുത്താണ്, ഒറ്റപ്പാലം അടുത്താണ് റെയിൽവേ സ്റ്റേഷൻ. വന്നു പോകുന്നവർക്കൊക്കെ നല്ല ഇതാണ്. എല്ലാ വണ്ടിയും പോകും, ടിപ്പറ് കാര്യങ്ങൾ, കാറ്, എല്ലാ വണ്ടിയും നമുക്ക് മുറ്റത്ത് വരും. അതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല ഓപ്പൺ കിണർ കാര്യങ്ങൾ, എപ്പോഴും വറ്റാത്ത കിണറാണ്. പിന്നെ ബെഡ്റൂം പറഞ്ഞാൽ നാല് ബെഡ്റൂമാണ്, രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെയാണ്. എല്ലാ സൗകര്യവും കറണ്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള വൃത്തിക്കുള്ള വി ഐ പി ഏരിയയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. പിന്നെ അതിൻ്റെ വില പറഞ്ഞില്ല. വില പറഞ്ഞിരിക്കുന്നത് അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. ചെറിയ രീതിക്ക്, അതായത് കച്ചവടം എന്നുള്ള രീതിക്ക് നമുക്ക് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് ബോധ്യമാവുകയാണെങ്കിൽ നമുക്ക് ഓണറായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാം. പിന്നെ അതിൻ്റെ വില അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.